ഇന്നിപ്പോൾ ഒരു മെഷീനിൽ തന്നെ ഒരേ സമയം ആറ് ഗ്രേഡുകൾ നമുക്ക് തിരിക്കാം. അതും ഒരു മണിക്കൂറിൽ നാനൂറ് കിലോ. ഒരു ഡ്രോപ്പിംഗ് ഒന്നുമില്ലാതെ. ഡ്രോപ്പിംഗ് എന്ന് ഉദ്ദേശിച്ചത് ഇത്രയും ക്വാണ്ടിറ്റി ഒരേ സമയം ഈ സ്പീഡിൽ ചെയ്യുമ്പം ഈ എയ്റ്റ് എം എം ഏലക്കായ്ക്കകത്ത് സെവൻ എം എം മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ മെഷീൻ്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നതിന് ശേഷം ഈ ഡ്രോപ്പിംഗ് ഒന്നുമില്ലാതെ നമുക്ക് ഒരേ സമയം ആറ് ഗ്രേഡ് തിരിക്കാം. നാനൂറ് കിലോ ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്തെടുക്കുകയും ചെയ്യാം.
നാനൂറ് കിലോ ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്തെടുക്കുക.
ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. Antony muniyara vlogs സ്വാഗതം. ഞാൻ ഇന്ന് ഇടുക്കി ജില്ലയിലെ കുരിശുപാറ ഗ്രാമത്തിലാണ്. ഈ കുരിശുപാറ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഏലക്ക സംസ്കരണവുമായി ബന്ധപ്പെട്ട് എത്തരത്തിലാണ് ഒരു ഏലക്ക നമ്മൾ ഫീൽഡിൽ നിന്ന് പറിച്ചു കിട്ടിക്കഴിയുമ്പോൾ അത് എത്തരത്തിലാണ് സംസ്കരിക്കുന്നത്, എത്തരത്തിലാണ് സോർട്ട് ചെയ്യുന്നത്, എത്തരത്തിലാണ് ഗ്രേഡ് ചെയ്യുന്നത് തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഇവിടെ എത്തിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഷിജോ പാനിക്കുളങ്ങരയാണ് നമ്മോടൊപ്പമുള്ളത്. ഷിജോ, നമസ്കാരം.
നമസ്കാരം.
ആ ഇവിടെ എന്തൊക്കെയാണ്, എത്ര നാളായി നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ആരംഭിച്ചിട്ട്?
ഗ്രേഡിങ്ങും സോർട്ടിങ്ങും തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ. ബാക്കിയുള്ള ഏലക്ക ഉണങ്ങുന്നതൊക്കെ ഒരു ഇരുപത് വർഷം മുമ്പ് മുതൽ നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന രീതികൾ തുടങ്ങി വെച്ചതാണ്.
അങ്ങയുടെ പിതാവ് ജോയി പീറ്റർ പാനിക്കുളങ്ങരയ്ക്ക് ദേശീയ അവാർഡ് ലഭിച്ചത് ഏലം കൃഷിയിലാണല്ലേ?
അതെ അതെ, ഒരു വെറൈറ്റി ഒരു വെറൈറ്റി കണ്ടുപിടിച്ചതിനാണ് കണ്ടുപിടിച്ചതിന്.
പാനിക്കുളങ്ങര എന്ന ഇനം കണ്ടുപിടിച്ചതിന്. ആ അപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ ഈ രംഗത്തുള്ള ഒരാളാണ് ജോയി പീറ്റർ.
അതെ
അദ്ദേഹത്തിൻ്റെ മകനാണ് താങ്കൾ. ഇവിടെ ഞാൻ വരുമ്പോൾ കാണുന്നത് മനോഹരമായിട്ടുള്ളൊരു പന്തൽ, പൂപ്പന്തൽ കാണുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇത് ഏത് ചെടിയാണത്?
ഇത് jade vine, J jade vine എന്നുള്ള ഒരു ചെടിയാണ്.
jade vine. ആ മാത്രമല്ല ഇവിടുത്തെ നിർമ്മാണത്തിനും ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
ഇതിൻ്റെ അകത്തളത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഈ വീട് ഒക്കെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്, ഈ സ്റ്റോറൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത് സവിശേഷമായ രീതിയിലാണ്. ഇവിടെ എന്തൊക്കെയാണ്, എത്ര ഏലക്കായൊക്കെ ഡ്രൈ ചെയ്യാനായിട്ട്, ഉണക്കാനായിട്ട് എന്തെല്ലാം സംവിധാനങ്ങൾ?
നമുക്ക് മൊത്തത്തിൽ പതിനൊന്ന് ഡ്രയറുകളാണുള്ളത്. ഗ്രീൻ ഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഡ്രയർ. ഓരോ ഡ്രയറിലും നമുക്കൊരു എഴുന്നൂറ് കിലോ വരെ മാക്സിമം കപ്പാസിറ്റി ഉണങ്ങാം ഒരു ദിവസം. അത്രയും ഏലക്ക നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും. ആ ഉണങ്ങുന്ന ഏലക്ക നമുക്ക് സോർട്ട് ചെയ്യാനും അത് ഗ്രേഡ് ചെയ്യാനും പാക്ക് ചെയ്യാനും എല്ലാ സൗകര്യവും നമുക്കുണ്ട്.
ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ പുറമേ ഉള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റുമോ?
ഓ അതെ, നമ്മൾ നമ്മുടെ ക്വാണ്ടിറ്റി, നമുക്കുള്ള ക്വാണ്ടിറ്റി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ക്വാണ്ടിറ്റി പുറത്തുള്ളവർക്കും നമ്മൾ അതിനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. ഉണങ്ങാനും അതുപോലെ ഗ്രേഡ് ചെയ്യാനും സോർട്ട് ചെയ്യാനും എല്ലാം എല്ലാ സൗകര്യവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
പലപ്പോഴും സാധാരണക്കാരനായിട്ടുള്ളൊരു കർഷകന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പലപ്പോഴും കിട്ടുന്ന ഏലക്ക കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, ഗ്രേഡ് ചെയ്യുന്നില്ല, സോർട്ട് ചെയ്യുന്നില്ല.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യകത എത്രത്തോളമാണ്?
ഇതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തോട്ടത്തിൽ നിന്ന് എങ്ങനെയാണേലും നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന ഏലക്കായിൽ എത്ര ശ്രദ്ധിച്ച് നമ്മൾ മരുന്നടിച്ചാലും അതുപോലെ ബാക്കി കുമിൾനാശിനികൾ അടിച്ചാലും എങ്ങനെയാണേലും ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഈ കണ്ടാമിനേഷൻ കണ്ടാമിനേഷൻ എന്ന് പറയുന്നത് ചൊറി, പാപൊട്ട്, അല്ലെ തുമ്പ് കരിഞ്ഞത് അങ്ങനെയെല്ലാം വരും. അപ്പം നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി ബൾക്കായിട്ട് ഇത് വെക്കുമ്പം നമുക്ക് ഈ കണ്ടാമിനേഷനും കൂടെ ചേർത്തിട്ട് വിലയിൽ കുറവ് വരും.
നമ്മൾ ഈ സോർട്ടിംഗ് മെഷീനിൽ നമ്മൾ ഈ ഏലക്ക പ്രോസസ്സ് ചെയ്തെടുക്കുമ്പം ആ ഈ കണ്ടാമിനേഷൻ മൊത്തമായിട്ട് മാറുന്നു. മിച്ചം വരുന്ന ഏലക്കായ്ക്ക് ഒരു കണ്ടാമിനേഷൻ ഇല്ലാതെ വരുന്ന ഏലക്കായ്ക്ക് മാർക്കറ്റിൽ നല്ലൊരു വില ലഭിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ മോശം ഏലക്കായ്ക്ക് വില ലഭിക്കുന്ന ചില മാസങ്ങൾ അല്ലെ ചില സമയങ്ങളുണ്ടാവും. അപ്പം ഒരു കർഷകന് അത്യാവശ്യം വിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ മോശം ഏലക്ക വേണമെങ്കിൽ അവന് ആ വ്യക്തിക്ക് മാർക്കറ്റിൽ വിറ്റ് അത് കാശാക്കാം. അതല്ല, ചില സമയത്ത് ഈ നല്ല ഏലക്കായ്ക്ക് മാത്രം വില കിട്ടുന്ന, അതായത് ഏലക്കായുടെ വില മൊത്തത്തിൽ കുറയുന്ന സമയത്ത് ഈ ചൊറിയുള്ള ഏലക്ക അല്ലെങ്കിൽ കണ്ടാമിനേഷൻ കൂടുതലുള്ള ഏലക്കായ്ക്ക് വില കിട്ടില്ല. അന്നേരം ഒരു കർഷകന് ഈ ഏലക്ക സോർട്ട് ചെയ്തതിന് ശേഷം ഈ നല്ല ഏലക്ക മാത്രം മാർക്കറ്റിൽ വിറ്റ് അത് കാശാക്കാം. ഈ മോശം ഏലക്ക സൂക്ഷിച്ച് വെച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് അതിന് വില വരികയാണെങ്കിൽ അത് തനിയെ കൊണ്ടുപോയി വിറ്റ് അത് അതും നമുക്ക് കാശായിട്ട് എടുക്കാം. അപ്പം മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് നമുക്ക് ഏലക്ക ഏത് വിൽക്കണമെന്ന് തീരുമാനിക്കാനും ഈ സോർട്ടിംഗ് വഴി നമുക്ക് സാധിക്കും.
ഇനിയിപ്പോൾ പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യമുള്ളൊരു കർഷകനാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മൾ ഗ്രേഡ് തിരിച്ച് സോർട്ട് ചെയ്ത് ഏലക്ക കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ വില ലഭിക്കും.
കൂടുതൽ വില ലഭിക്കും. അതെ അതെ
അതാണ്. അപ്പോൾ നമുക്കിതിവിടെ സോർട്ടിംഗ് മെഷീൻ ആണ് ഇവിടെ അല്ലേ ഈ സെക്ഷൻ.
അതെ അതെ അതെ.
ആ സോർട്ടിംഗ് മെഷീൻ സെക്ഷനിലേക്ക് നമുക്കൊന്ന് പോകാം. ഇത് ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
ഇപ്പോൾ രണ്ട് വർഷമായി നമ്മൾ സോർട്ടിങ്ങും ഗ്രേഡിങ്ങും ഫുൾ ഫ്ലെഡ്ജായിട്ട് ചെയ്യുന്നത്.
സാധാരണ ഏലക്കായൊക്കെ പെറുക്കി തിരിക്കാനായിട്ട് ഗ്രേഡ് തിരിക്കുകയാണോ അത്? ആള് സ്ത്രീകളൊക്കെ ആയിരിക്കും പലപ്പോഴും
ആ, സ്ത്രീകളിരുന്നാണ് ഗ്രേഡ് തിരിക്കുന്നത് സ്ത്രീകളായിരുന്നു. ഏലക്ക ക്ലീൻ ചെയ്തെടുക്കുന്നതും സോർട്ട് ചെയ്തെടുക്കുന്നതും സ്ത്രീകളായിരുന്നു. അന്നൊക്കെ ഒരു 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 സ്ത്രീ ഒരു ദിവസം ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ ഒരു ദിവസം ഒരു മുപ്പത് കിലോ വരെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാൽ ക്ലീൻ ചെയ്ത് കിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഈ മെഷീൻ ഒരു മണിക്കൂറിലൊരു മുന്നൂറ് കിലോ മുതൽ അഞ്ഞൂറ് കിലോ വരെ ഒരു മണിക്കൂറിൽ നമുക്ക് സോർട്ട് ചെയ്ത് തരും. അത്രയും എഫിഷ്യൻസി, മെഷീൻ്റെ എഫിഷ്യൻസി കൂടി, വർക്ക് ഔട്ട്പുട്ടും കൂടി.
സോർട്ട് ചെയ്ത് തരും. അതാണ് അതാണ്. ആ അപ്പോൾ യന്ത്രവൽക്കരണം ഈ രംഗത്തേക്ക് വന്നതോട് കൂടിയിട്ട് നമുക്ക് വളരെ വേഗത്തിലും കാര്യക്ഷമമായിട്ടും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
അതെ അതെ, ഉറപ്പായിട്ടും.
ആ അപ്പോൾ ഇവിടെ കുറച്ച് തൊഴിലാളികളുണ്ട്, അവരെന്ത് ചെയ്യുക?
ആ, അതായത് നമ്മുടെ ഗ്രേഡിംഗ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ രണ്ട് തൊഴിലാളികൾ, സോർട്ടിംഗ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ രണ്ട് തൊഴിലാളികൾ, അങ്ങനെ നാല് തൊഴിലാളികളാണ് നമുക്കിവിടെ ഈ വർക്കിനായിട്ട് ആവശ്യമുള്ളത്.
ആ ആ ഇത് അപ്പോൾ ഈ കളർ സോർട്ടിംഗ് മെഷീൻ ഒന്ന് പരിചയപ്പെടുത്താമോ? ഇതിൻ്റെ സംവിധാനങ്ങൾ എന്താ?
പിന്നെന്താ, ആ കളർ സോർട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ വരുന്ന ഏലക്ക നമുക്ക് അതിനകത്തുള്ള കറുപ്പ് അല്ലെങ്കിൽ ചൊറി, അതുപോലെ വാപൊട്ട്, പഴക്കായ ഇതെല്ലാം മാറ്റാവുന്ന ഒരു മെഷീനാണ് കളർ സോർട്ടിംഗ് മെഷീൻ. പണ്ട് കാലത്ത് അത് വ്യക്തികളിരുന്ന് കൈക്ക് പെറുക്കിയായിരുന്നു ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അത് ശരി ക്യാമറ സംവിധാനങ്ങളോടുള്ള മെഷീനായി. അതെ.
അപ്പോൾ ഈ കളർ സോർട്ടിംഗ് മെഷീൻ വഴിയായിട്ട് നമ്മൾ എത്ര ആയിട്ട് തിരിക്കും ഇത്?
കളർ സോർട്ടിംഗ് മെഷീനിൽ മെയിനായിട്ട് ഒരു ഇൻപുട്ടും രണ്ട് ഔട്ട്പുട്ടുമാണുള്ളത്. ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മുടെ ബൾക്കായിട്ടുള്ള ഏലക്ക, ഈ കണ്ടാമിനേഷൻ, ഈ ചൊറി, അങ്ങനെയെല്ലാം നല്ലതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഇതാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒന്ന് നല്ല ഏലക്ക, ശുദ്ധമായ ഏലക്ക, വേറെ ഈ ചൊറി ഇതെല്ലാം മാറ്റി നല്ല ശുദ്ധമായ പച്ച കളർ ഏലക്കായും, ഒരെണ്ണം ഈ വരുന്ന ഈ കറുപ്പും അതുപോലെ ചൊറി വാപൊട്ട് ഇതെല്ലാം കൂടെ വരുന്നത് സെക്കൻഡ് ഔട്ട്പുട്ട്. അങ്ങനെ രണ്ട് ഔട്ട്പുട്ടും ഒരു ഇൻപുട്ടുമാണ് ഈ മെഷീനുള്ളത്.
ഇനി നമുക്ക് ഗ്രേഡിംഗ് മെഷീനിലേക്ക് പോവാം.
Okay,
grading മെഷീൻ്റെ സംവിധാനങ്ങളൊക്കെ.
grading machine grading machine നേരത്തെ എല്ലാം കൈക്കാണ് ആൾക്കാർ ചെല്ലട എന്ന് പറയുന്ന സാധനം രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് കൈക്ക് പിടിച്ചാണ് അതിൻ്റെ അകത്ത് ഏലക്കായിട്ടാണ് ഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരു സമയം ഒരു ഗ്രേഡ് മാത്രമായിരുന്നു തിരിക്കാൻ പറ്റുന്നത്. ഇപ്പം എയ്റ്റ് എം എം തിരിച്ചെടുത്തിട്ട് അതിൻ്റെ ബാക്കി വരുന്ന സെവൻ എം എം വീണ്ടും മെഷീനിലിട്ട് തിരിച്ച് പല ഗ്രേഡുകളായിട്ട്. ഇന്നിപ്പോൾ ഒരു മെഷീനിൽ തന്നെ ഒരേ സമയം ആറ് ഗ്രേഡുകൾ നമുക്ക് തിരിക്കാം. അതും ഒരു മണിക്കൂറിൽ നാനൂറ് കിലോ. ഒരു ഡ്രോപ്പിംഗ് ഒന്നുമില്ല. അതെ, ഡ്രോപ്പിംഗ് എന്ന് ഉദ്ദേശിച്ചത് ഇത്രയും ക്വാണ്ടിറ്റി ഒരേ സമയം ഈ സ്പീഡിൽ ചെയ്യുമ്പം ഈ എയ്റ്റ് എം എം ഏലക്കായ്ക്കകത്ത് സെവൻ എം എം മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ മെഷീൻ്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നതിന് ശേഷം ഈ ഡ്രോപ്പിംഗ് ഒന്നുമില്ലാതെ നമുക്ക് ഒരേ സമയം ആറ് ഗ്രേഡ് തിരിക്കാം. നാനൂറ് കിലോ ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്തെടുക്കുകയും ചെയ്യാം.
നാനൂറ് കിലോ ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്തെടുക്കുക.
ഒരു മണിക്കൂറിൽ ഗ്രേഡ് ചെയ്യാം.
ആ ഈ ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഏതെല്ലാം ഗ്രേഡാണ്? ഫസ്റ്റ് ഗ്രേഡ് ഏതാ?
First grade eight point five M M, എട്ടര ബോൾഡ്. പിന്നെ eight M M, seven M M, six M M, five M M, four M M, അങ്ങനെ ആറ് ഗ്രേഡ് നമുക്ക് ഒരേ സമയം ഗ്രേഡ് ചെയ്ത് മാറ്റാം
ഇപ്പോൾ ഈ ഗ്രേഡിംഗ് മെഷീനിൽ ഇപ്പോൾ ആറ് ഗ്രേഡാണ് ഇപ്പോൾ നമ്മൾ തിരിക്കുന്നത് അല്ലേ?
തിരിക്കുന്നു. അതെ
ഇടുക്കിയിലെ കുരിശുപാറയിലെ പാനികുളങ്ങര എസ്റ്റേറ്റിലെ സോർട്ടിംഗ് മെഷീനും ഗ്രേഡിംഗ് മെഷീനുമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിൽ യന്ത്രവൽക്കരണത്തിലൂടെ ഏറ്റവും ഫലപ്രദവും കാര്യക്ഷമവുമായിട്ട് നമുക്ക് ഏലക്ക സംസ്കരിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ സ്വന്തം ആവശ്യത്തിനും അതോടൊപ്പം തന്നെ പുറമെ നിന്ന് കൊണ്ടുവരുന്ന കായും ഇതേപോലെ സോർട്ട് ചെയ്ത് ഗ്രേഡ് ചെയ്ത് സംസ്കരിച്ച് കൊടുക്കുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഇത്രയും എക്യൂപ്ഡായിട്ട് ഇത്രയും മെഷീനറീസ് എല്ലാം ഉപയോഗിച്ചുള്ള സമീപ പ്രദേശങ്ങളിൽ ഇല്ലാന്ന് തോന്നുന്നല്ലേ?
സമീപപ്രദേശങ്ങളിലില്ല. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ബൈസൺ വാലി അല്ലെ അടിമാലി, അടിമാലി ഈ രണ്ട് സ്ഥലത്താണ് ഈ അടുത്ത പ്രദേശത്ത് ഈ സോർട്ടിംഗ് മെഷീൻ ഉള്ളത്. അതെ, അതുകൊണ്ട് തന്നെ ചെറുകിടക്കാർക്കും വലിയ തോട്ടക്കാർക്കും എല്ലാം ഈ മെഷീൻ ഉപയോഗ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായതുകൊണ്ട് എല്ലാവരും നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്ന ഏലക്ക നമ്മൾ വിശ്വസ്തയോടുകൂടി അത് സോർട്ട് ചെയ്യുന്നതിന് പത്ത് രൂപ, ഗ്രേഡ് ചെയ്യുന്നതിന് അഞ്ച് രൂപ, അങ്ങനെയാണ് മെയിൻറ്റെയിൻ.
ആ ആ തീർച്ചയായിട്ടും സവിശേഷമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Antony Muniyara.